കെ എം ഷാജഹാൻറെ അറസ്റ്റിൽ സംസ്ഥാന സർക്കാരിനെ നിർത്തിപ്പൊരിച്ച് എറണാകുളം CJM കോടതി. വെറും 3 മണിക്കൂർ കൊണ്ട് അന്വേഷണ സംഘം എങ്ങനെയാണ് തിരുവനന്തപുരത്ത് എത്തിയതെന്ന് കോടതി ചോദിച്ചു. റിമാൻഡ് റിപ്പോർട്ടിലും രൂക്ഷ വിമർശനം ഉന്നയിച്ച കോടതി കെ എം ഷാജഹാന് ജാമ്യം അനുവദിച്ചു.
അറസ്റ്റിൽ പോലീസിനോട് കോടതി ചോദ്യമുന്നയിച്ചു. FIR ഇട്ട് മണിക്കൂറുകൾക്കകം ഷാജഹാനെ അറസ്റ്റ് ചെയ്തതിന്റെ കാരണമാണ് കോടതി ആരാഞ്ഞത്. അറസ്റ്റ് ചെയ്യാനുള്ള ചെങ്ങമനാട് SIയുടെ അധികാരത്തെക്കുറിച്ചും കോടതി ചോദ്യങ്ങളുയർത്തി. ഷാജഹാനെ അറസ്റ്റ് ചെയ്തത് ചെങ്ങമനാട് പോലീസാണ്. ചെങ്ങമനാട് SIക്ക് ആരാണ് അറസ്റ്റ് ചെയ്യാൻ അധികാരം നൽകിയത്? വെറും 3 മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരത്ത് നിന്ന് ചെങ്ങമനാട് SI എങ്ങനെ എറണാകുളത്തെത്തിയെന്നും കോടതി ചോദിച്ചു. ഭരണകൂട ഗൂഢാലോചനയാണ് നടന്നതെന്നും പലതരം സമ്മർദ്ദങ്ങൾ താൻ നേരിട്ടെന്നും ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയ കെ എം ഷാജഹാൻ പ്രതികരിച്ചു.
എനിക്കെതിരെ ഉള്ള എല്ലാ വകുപ്പുകളും അടിസ്ഥാനരഹിതമായിട്ടുള്ള വകുപ്പുകളാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞു. എന്നെ വലിയ തോതിൽ പിന്നെ എന്നെ സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടിയിട്ട് ഭരണകൂടം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കുടുംബത്തിനെ വരെ സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടന്നു. അതൊന്നും തന്നെ നിലനിൽക്കില്ല. ഞാനത് തുടരുകയാണ്. എനിക്ക് അതിനകത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളൊക്കെ ഞാൻ അനുഭവിക്കുന്നു. പിന്നെ എന്നെ ഭീഷണിപ്പെടുത്തി ഒന്നും എന്നെ വീഴ്ത്താൻ കഴിയില്ല. എനിക്ക് 100-300ഓളം കോളുകളാണ് എനിക്ക് വന്നത്, ഭീഷണി കോൾ.
ഉപാധികളോടെയാണ് ജാമ്യം. 25,000 രൂപയുടെയും രണ്ടുപേരുടെ ആൾജാമ്യത്തിലുമാണ് ഷാജഹാനെ വിട്ടയച്ചത്. അന്വേഷണവുമായി സഹകരിക്കണം, സമാന കുറ്റകൃത്യം ചെയ്യരുത്, തെളിവ് നശിപ്പിക്കരുത് എന്നിങ്ങനെ വ്യവസ്ഥകളാണ് ജാമ്യ ഉത്തരവിലുള്ളത്. ജനം, കൊച്ചി.